ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുറച്ച് ക്രാഫ്റ്റ് വർക്കാണ്. അതിൽ ആദ്യം ഉണ്ടാക്കുന്നത് ഇതാ ഇതുപോലെയുള്ള ഒരു റോക്കറ്റാണ്. അതിനു വേണ്ട സാധനങ്ങൾ ഇതാ ഇതുപോലെയുള്ള ഒരു കളർ ഷീറ്റ് പേപ്പർ. എന്നിട്ട് നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് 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 ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ റോക്കറ്റ്. അടുത്തതായി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള ഒരു കപ്പാണ്. അതിന് വേണ്ടത് ഒരു കളർ ഷീറ്റ് പേപ്പർ, പിന്നെ ഒരു കത്രിക, കുറച്ച് ഗമ്മ്. എന്നിട്ട് നമ്മൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ മുറിച്ചു മാറ്റുക. ഇവിടെ ഇങ്ങനെ മുറിച്ചു മാറ്റുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ മുറിച്ചു മാറ്റുക. ബാക്കിയുള്ള ഭാഗം ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് ഗമ്മ് പുരട്ടി ഇതുപോലെ ഒട്ടിക്കുക. എന്നിട്ട് ഇവിടെ കുറച്ച് ഗമ്മ് പുരട്ടി ഇങ്ങനെ. എന്നിട്ട് എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ഇങ്ങനെ ഒട്ടിക്കുക. എന്നിട്ട് നേരച്ച് നേരത്തെ വെച്ച ആ കണ്ടം ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഫോ എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇവിടേക്ക് കുറച്ച് ഗം പുരട്ടി ഇവിടേക്ക് ഒട്ടിക്കുക. രണ്ടാമത്തെ ഭാഗവും അതുപോലെ ഒട്ടിക്കുക. ഇതാ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കപ്പ്. ഞാൻ അടുത്തതായി ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലെയുള്ള ഒരു ഫിഷാണ്. അതിന് വേണ്ടത് ഒരു കളർ ഷീറ്റ് പേപ്പർ, പിന്നെ ഒരു പെൻസിൽ, ഒരു കത്രിക. എന്നിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് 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 ഇങ്ങനെ ഫോൾഡ് ഇങ്ങനെ ഫോൾഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഫോൾഡ് എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് ഇതിനെ ഇങ്ങനെ വിടർത്തുക. ഇതാ.
ഇതാ ഇങ്ങനെ വിടർത്തുക. ഇതാ ഇതാണ്. എന്നിട്ട് പെൻസിൽ ഇങ്ങനെ ഒരു കണ്ണ് വരയ്ക്കുക. ഇതാ ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. ആദ്യം ഞാൻ ഉണ്ടാക്കിയത് ഇതാ ഇതുപോലെയുള്ള ഒരു കപ്പാണ്. രണ്ടാമതായി ഞാൻ ഉണ്ടാക്കിയത് ഇതാ ഇതുപോലെയുള്ള ഒരു റോക്കറ്റാണ്, കണ്ടോ? മൂന്നാമതായി ഞാൻ ഉണ്ടാക്കിയത് ഇതാ ഇതുപോലെയുള്ള ഒരു ഫിഷാണ്. Thank you.